അങ്കണവാടി സ്റ്റാഫ് അസോസിയേഷൻ പത്താം സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി പത്ത്, പതിനൊന്ന് തീയതികളിൽ പാലായിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. പത്തിന് രാവിലെ ഒൻപത് മണിക്ക് മുനിസിപ്പൽ ടൗൺ ഹാളിന് മുമ്പിൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് രമേശ് ബാബു പതാക ഉയർത്തി പരിപാടികൾക്ക് തുടക്കം കുറിക്കും. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന പ്രകടനം ടൗൺ ചുറ്റി മുനിസിപ്പൽ ടൗൺ ഹാളിന് മുമ്പിൽ സമാപിക്കും. പൊതുസമ്മേളനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് കെ എസ് രമേശ് ബാബു അധ്യക്ഷത വഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യാതിഥിയായിരിക്കും. Thomas Chazhikadan M P, Mani C Kappan M L A, Thiruvanchoor Radhakrishnan M L A, Mons Joseph M L A, municipal chairman Shaju V Thuruthan, മുൻ മന്ത്രി ഡോക്ടർ നീലൻ ലോഹിതദാസ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും.
അംഗനവാടി ജീവനക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരുപാട് ജോലികൾ ചെയ്യുന്ന വിഭാഗമാണ്. എന്ത് ജോലി ചെയ്യണ്ട എന്നുള്ളത് തിരക്കുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം. എന്നാൽ ഒരുപാട് ജോലികൾ, പക്ഷേ അവർക്കതനുസരിച്ചുള്ള പ്രതിഫലം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൊടുക്കുന്നില്ല. കേരളത്തിൽ അങ്കണവാടി ജീവനക്കാർക്ക്, വർക്കർമാർക്ക്, വർക്കർ വർക്കർമാർ എന്ന് പറയുന്നത് അധ്യാപിക അധ്യാപികമാർക്ക് ഇപ്പോൾ കിട്ടുന്ന വേതനം പന്തീരായിരം രൂപയും ഹെൽപ്പർമാർക്ക് കിട്ടുന്നത് എണ്ണായിരം രൂപയും മാത്രമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏറ്റവും ഒടുവിൽ അങ്കണവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പതിനെട്ടിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ് നാളിതുവരെ ഒരു രൂപ പോലും വേതനം വർദ്ധിപ്പിച്ചിട്ടില്ല. പത്താം തീയതി രാവിലെ പത്തരയ്ക്ക് ഉദ്ഘാടന സമ്മേളനം. അതിന് മുന്നോടിയായിട്ട് പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് നിന്ന് ജീവനക്കാരുടെ ശക്തി പ്രകടനവും ഉണ്ടായിരിക്കുന്നതാണ്.
വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് രമേശ് ബാബു, ഭാരവാഹികളായ ഷാലി Thomas, Binsi Joseph, T P Beena, Mini Mathew, B Renuka എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.